Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിയൊൻപത് വ്യാഴം. യൂറോപ്യൻ യൂണിയനുമായി ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര ഉടമ്പടി ഇന്ത്യക്ക് നേട്ടമാണോ കോട്ടമാണോ എന്ന് മനസ്സിലാക്കാൻ കരാറിൻ്റെ പൂർണ്ണരൂപവും തീരുവകളുടെ തോതും സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വരണമെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഉടമ്പടികളുടെ മാതാവിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. ന്യൂഡൽഹിയിൽ നടന്ന പതിനാറാമത് യൂറോപ്യൻ യൂണിയൻ ഇന്ത്യ ഉച്ചകോടിയിൽ ജനുവരി ഇരുപത്തിയേഴിന് ചൊവ്വാഴ്ച ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര ഉടമ്പടി ചരിത്രപ്രധാനമായി വിലയിരുത്തപ്പെടുന്നു. കരാറിൻ്റെ പ്രാരംഭ ചർച്ചകൾ രണ്ടായിരത്തി ഏഴിൽ തന്നെ തുടങ്ങിയിരുന്നെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിൽ സ്തംഭനാവസ്ഥയിലായി. വിപണി സംബന്ധമായ തടസ്സങ്ങൾ, ബൗദ്ധിക സ്വത്താവകാശം, തൊഴിൽ മാനദണ്ഡങ്ങൾ, സുസ്ഥിര വികസനം തുടങ്ങിയ വിഷയങ്ങളായിരുന്നു കീറാമുട്ടികൾ. രണ്ടായിരത്തി പതിമൂന്നിൽ ചർച്ച വഴിമുട്ടിയത് മുഖ്യമായും ഓട്ടോമൊബൈൽ ഉൽപ്പന്നങ്ങളുടെ തീരുവ, വീഞ്ഞ്, I T, വിവരസുരക്ഷ എന്നിവയിൽ യോജിപ്പിലെത്താൻ കഴിയാതിരുന്നത് മൂലമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുനരാരംഭിച്ച ചർച്ചകളിൽ ഈയിടെയായി U S president Donald Trump ചുമത്തിയ കടുത്ത തീരുവകൾ ഒരർത്ഥത്തിൽ ഇ യു രാജ്യങ്ങളുടെയും ഇന്ത്യയുടെയും ശ്രമങ്ങളെ ത്വരിപ്പിച്ചു എന്നും പറയാം. ഇപ്പോൾ കരാർ രേഖയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും European Union Council President Antonio കോസ്റ്റയും European Commission President Ursula von der ലയനും ഒപ്പുവെച്ചതോടെ ഇരുപത്തിയേഴ് ഇ യു രാജ്യങ്ങളുടെ സംയുക്ത വിപണിയും ഇന്ത്യൻ വിപണിയും അതോടൊപ്പം ഇരുന്നൂറ് കോടി ജനങ്ങളെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു സാമ്പത്തിക ഉടമ്പടിക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. മുൻ വ്യാപാര കരാറുകളേക്കാൾ സമഗ്രവും കൂടുതൽ രാഷ്ട്രങ്ങൾ ഉൾപ്പെട്ടതുമാണ് ഈ ഉടമ്പടി. രണ്ട് പക്ഷവും ചേർന്നാൽ ആഗോള ജി ഡി പിയുടെ ഇരുപത് ശതമാനം വരുന്ന ഈ സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാം സ്വതന്ത്ര വ്യാപാര പങ്കാളിയാണ് ഇ യു. സ്വതന്ത്ര വ്യാപാര കരാറുകളുടെ പൊതുവായ അന്തസത്ത തന്നെ രണ്ട് സമ്പദ് വ്യവസ്ഥകൾക്കിടയിലെ വ്യാപാര ഇടപാടുകൾ പരമാവധി സുഗമമാക്കുകയും തീരുവകൾ പരമാവധി കുറക്കുകയുമാണ്. ഇന്ന് ഇരു സമ്പദ് വ്യവസ്ഥയുടെയും സമവാക്യങ്ങൾ രാഷ്ട്രങ്ങൾ ആഭ്യന്തര വിപണിയെ സംരക്ഷിച്ചു നിർത്തിയിരുന്ന കാലത്തുണ്ടായിരുന്ന അത്ര ലളിതമല്ല. വ്യാവസായിക ഉൽപ്പന്നങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന മേൽക്കോയ്മ ഇന്നില്ല. ഇന്ത്യയാണെങ്കിൽ വളർച്ചയിലും സ്വയം പര്യാപ്തതയിലും പതിന്മടങ്ങ് മെച്ചപ്പെട്ടിരിക്കുന്നു. അതിനാൽ അഞ്ച് ദശകം മുമ്പുള്ള സാമ്പത്തിക സമവാക്യങ്ങൾ ഇന്നത്ര പ്രസക്തമല്ല. അതിനു പുറമെ ആഗോളതലത്തിൽ രാജ്യങ്ങൾ തമ്മിലെ വിപണി പ്രവേശ നിയന്ത്രണങ്ങൾ വളരെ കുറയുകയോ നേർത്തതാവുകയോ തീരെ ഇല്ലാതാവുകയോ ചെയ്തു തുടങ്ങി. ലോക വ്യാപാര സംഘടനയും ഗാട്ട് പോലുള്ള പഴയ കരാറുകളും ഇതിൽ നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആദ്യ പ്രയോക്താവായ അമേരിക്കയുടെ തന്നെ പ്രതിലോമ പ്രവർത്തനങ്ങൾ അതിൽ വിള്ളലുകൾ വീഴ്ത്തിയിരിക്കുന്നു. ഉഭയകക്ഷി വ്യാപാരം നടക്കുന്ന തൊണ്ണൂറ് ശതമാനം ഇനങ്ങൾക്കും മുൻഗണനാ അടിസ്ഥാനത്തിൽ വിപണി പ്രവേശനവും തീരുവ ഇളവുകളും ലഭിക്കും എന്നതാണ് ഇന്ത്യക്കുള്ള പ്രധാന നേട്ടമായി പറയപ്പെടുന്നത്.
വിപുലമായ വ്യാപാര ബന്ധങ്ങളുണ്ട് ഇ യു രാജ്യങ്ങളുമായി ഇന്ത്യക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാരം പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയായിരുന്നു. ആറ് ദശാംശം നാല് ലക്ഷം കോടി രൂപ സാധനങ്ങളുടെ കയറ്റുമതിയും അഞ്ച് ദശാംശം ഒരു ലക്ഷം കോടി രൂപ ഇറക്കുമതിയും. പുറമെ സേവന മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൊത്തം ഏഴ് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയും. കരാർ പ്രാബല്യത്തിൽ വന്നാൽ തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, തോലുൽപ്പന്നങ്ങൾ, പാദരക്ഷ, സമുദ്രോൽപ്പന്നങ്ങൾ, വൈരക്കല്ലുകൾ, കരകൗശല ഉൽപ്പന്നങ്ങൾ, ഓട്ടോമൊബൈൽ എന്നിവരിൽ പത്ത് ശതമാനം മുതൽ പൂജ്യം വരെ തീരുവ കുറച്ച് മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളർ കയറ്റുമതി നടക്കുമെന്നാണ് കണക്ക്. അവയുടെ തൊഴിലിലേർപ്പെട്ടവർക്ക് ഗണ്യമായ അവസരങ്ങളുണ്ടാകുമെന്നും ഇന്ത്യയിലെ ഏത് ഗ്രാമങ്ങളിലെയും വ്യവസായങ്ങളും വ്യാപാരവും ആഗോള മൂല്യ ശൃംഖലയുമായി കൂട്ടിച്ചേർക്കപ്പെടുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. സമുദ്ര ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയിൽ കേരളത്തിനും ഉണർവുണ്ടാകും. ഉദാഹരണമായി ചെമ്മീൻ, ചൂരമീൻ തുടങ്ങിയവയിൽ കൊച്ചി, ആലപ്പുഴ മേഖലക്കും സുഗന്ധദ്രവ്യങ്ങളിൽ ഇടുക്കി, വയനാട് എന്നീ ജില്ലകൾക്കും നേട്ടമുണ്ടാകാം. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന മറ്റൊരു ഇനമാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. ഭാവിയിൽ തീരുവകൾ കുറയുന്നതിനനുസരിച്ച് എണ്ണ സംസ്കരണ മേഖലയ്ക്ക് ഉത്തേജനം ലഭിക്കാം. എന്നാൽ ഏത് പക്ഷത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ് മറുപക്ഷത്തിന് കൂടുതൽ പ്രിയങ്കരം എന്നത് ഭാവിയിൽ വ്യക്തമാകേണ്ട വിഷയമാണ്. ഇതിനു പുറമെ ഇതര രാജ്യങ്ങളുമായും സ്വതന്ത്ര വ്യാപാര കരാറുകളിലെത്തുമ്പോൾ അത്തരം ഘടകങ്ങളും നിർണായകമാകും. ഉടമ്പടിയുടെ നേട്ടങ്ങൾക്കൊപ്പം ഇന്ത്യയിൽ ആശങ്കകളും ഉയരാതെയല്ല. ഉദാഹരണമായി യൂറോപ്യൻ വാഹനങ്ങളുടെ മേൽ ചുമത്തുന്ന തീരുവകളിൽ വരുത്തുന്ന കുറവ്, അത് നൂറ്റിപ്പത്തിൽ നിന്ന് പത്ത് ശതമാനത്തിലേക്ക് എത്തുമെന്നാണ് അനുമാനം. ഇന്ത്യൻ ഓട്ടോമൊബൈൽ വ്യവസായത്തിന് ക്ഷീണം വരുത്താനിടയുണ്ട്. അതുകൊണ്ടാണ് കാർ ഉൽപ്പാദകരായ സുസുക്കി, ഹുണ്ടായി, ടാറ്റ, മഹീന്ദ്ര കമ്പനികളുടെ ഓഹരി വിലയിൽ കഴിഞ്ഞ ദിവസം ഒന്നര മുതൽ നാല് വരെ ശതമാനം താഴ്ച രേഖപ്പെടുത്തിയത്. ഉടമ്പടികളുടെ മാതാവ് എന്ന് ഇ യു കമ്മീഷൻ പ്രസിഡന്റ് വിളിച്ച ഈ ഉടമ്പടി പൂർണ്ണ രൂപത്തിൽ നടപ്പാവുമ്പോൾ കൂടുതൽ സൂചനകൾ കിട്ടിയേക്കാം. യു എസുമായി ഇന്ത്യക്കുള്ള ഇടപാടുകൾ മൊത്തം വിദേശ വ്യാപാരത്തിൻ്റെ പതിനേഴ് ശതമാനവും ചൈനയുമായുള്ളത് പതിനാല് പോയിൻറ്റ് ആറ് ശതമാനവുമാണെങ്കിൽ ഇന്ത്യയുടെ ഒമ്പതാം സ്ഥാനത്തുള്ള വ്യാപാര പങ്കാളിയായ ഇ യുമായുള്ള വ്യാപാരം രണ്ട് പോയിൻറ്റ് നാല് ശതമാനം മാത്രമേ വരൂ. വിശദാംശങ്ങളിലാണ് പിശാച് ഒളിഞ്ഞിരിക്കുക എന്ന ആപ്തവാക്യം പോലെ കരാറിൻ്റെ പൂർണ്ണ രൂപവും അതിൽ തീരുവകളുടെ തോതും വിശദമാക്കപ്പെടുമ്പോഴേ യഥാർത്ഥ നേട്ടവും കോട്ടവും മനസ്സിലാവുകയുള്ളൂ.
Madhyamam podcast.